ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് ജോലി സാധ്യതകളുള്ള BCA, BSW, BCom തുടങ്ങിയ ഡിഗ്രി കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. De Paul Institute of Science and Technology, DISAT, Nilambur.
Rubber വ്യവസായ മേഖലയിൽ കൂടുതൽ പുരോഗതി പ്രതീക്ഷിച്ച് റബ്ബർ കർഷകരും തൊഴിലാളികളും. മഴക്കാലത്തും ടാപ്പിംഗ് നടത്തുന്നതിന് റബ്ബർ തോട്ടങ്ങളിൽ റെയിൻ ഗാർഡിംഗ് ആരംഭിച്ചു. പരമാവധി റബ്ബർ ഉൽപ്പാദിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് കർഷകർ റെയിൻ ഗാർഡിംഗ് നടത്തുന്നത്.
റബ്ബർ അധിഷ്ഠിത വ്യവസായങ്ങൾ കൂടുതൽ ഉണർവുണ്ടാകുമെന്ന പ്രതീക്ഷയിലാണ് റബ്ബർ കർഷകർ. ഇതിന്റെ ഭാഗമായി മഴക്കാലത്തും റബ്ബർ പാൽ ഉൽപ്പാദിപ്പിക്കുന്നതിന് ടാപ്പിംഗ് നടത്തുന്നതിനുള്ള സാഹചര്യം ഒരുക്കുന്നതിനാണ് റെയിൻ ഗാർഡിംഗ് നടത്തുന്നത്. June, July, August, September, October, November മാസങ്ങളിലെ മഴയിലും ടാപ്പിംഗ് നടത്തുന്നതിനു വേണ്ടിയാണ് റബ്ബർ മരങ്ങളിൽ പ്ലാസ്റ്റിക് പതിപ്പിക്കുന്നത്. മഴക്കാലങ്ങളിൽ റബ്ബർ പാലിന്റെ ഉൽപാദനശേഷിയും കൂടുതലായിരിക്കും. കഴിഞ്ഞ ഏതാനും വർഷമായി മഴ നേരത്തെ എത്താറുള്ളതിനാൽ ഏപ്രിൽ അവസാനത്തോടെ തന്നെ റെയിൻ ഗാർഡിംഗ് തുടങ്ങും. എന്നാൽ ഇത്തവണ വേനൽ മഴ ലഭിക്കാത്തത് കർഷകരെ പ്രയാസത്തിലാക്കിയിട്ടുണ്ട്. മുൻവർഷങ്ങളെ അപേക്ഷിച്ച് റെയിൻ ഗാർഡിംഗ് രണ്ടാഴ്ചയിലേറെ വൈകിയാണ് തുടങ്ങിയത്. പ്ലാസ്റ്റിക്, ടാർ തുടങ്ങിയ സാധനങ്ങളുടെ വില ഇത്തവണ വൻതോതിൽ ഉയർന്നിട്ടുണ്ട്. വൻകിട തോട്ടങ്ങളിൽ പോലും ഒരു റബ്ബർ മരം റെയിൻ ഗാർഡിംഗ് ചെയ്യണമെങ്കിൽ 35 രൂപയോളം ചിലവ് വരും. റബ്ബർ ഷീറ്റിന് 158 മുതൽ 177 രൂപയും ഒട്ടുപാലിന് 105 രൂപയുമാണ് ഇപ്പോൾ മാർക്കറ്റ് വില. റബ്ബർ പാലിന് 170 രൂപയാണ് കർഷകർക്ക് ലഭിക്കുന്നത്. കഴിഞ്ഞ വർഷത്തെ അപേക്ഷിച്ച് റബ്ബർ വിപണി ഇപ്പോൾ ഉണർന്നത് കർഷകർക്ക് ആശ്വാസമാണ്. വരും ദിവസങ്ങളിൽ റബ്ബർ മാർക്കറ്റിനെ സംബന്ധിച്ച് മുൻകൂട്ടി പ്രവചിക്കാൻ കഴിയാത്ത അവസ്ഥയാണ്. എങ്കിലും വിപണി ഇന്നത്തേക്കാൾ കൂടുതൽ ഉണരുമെന്ന പ്രതീക്ഷയിലാണ് കർഷകർ. News bureau, Kalikavu.
Real fruit power, real juices from Dabur.